സമയം ഇപ്പോൾ ഒരു മണി. ഞാനിപ്പോൾ നിൽക്കുന്നത് രണ്ടാം ഘട്ടം സീപോർട്ട് എയർപോർട്ട് റോഡിലെ നിർമ്മാണം പൂർത്തീകരിക്കാത്ത റോഡിലാണ്. സ്വയം ഇല്ലാതാകുന്ന കുറെ ജീവിതങ്ങളുടെ തെരുവായി മാറുന്നു സീപോർട്ട് എയർപോർട്ട് റോഡ്. കളമശ്ശേരി നഗരത്തിന്റെ ഹൃദയഭാഗത്ത് കൂടി കടന്നുപോകുന്ന സീപോർട്ട് എയർപോർട്ട് റോഡ് മുംബൈ കാമാത്തിപ്പുരയിലെ ചുവന്ന തെരുവിനേക്കാളും മോശമായ പ്രവർത്തനങ്ങളുടെ സ്വൈരവിഹാര കേന്ദ്രമായി മാറി. ഈ നാട്ടുകാരനായ സുൽഫിക്കറാണ് ഇന്നിപ്പോ എന്നോടൊപ്പമുള്ളത്. എന്താ ഏറ്റവും കൂടുതൽ ഇവിടെ നടക്കുന്നത്?
ഒന്ന്, നമ്മുടെ ഈ പ്രദേശത്ത് ഏറ്റവും നല്ലൊരു കാം ആൻഡ് ക്വയറ്റായ ഒരു സ്ഥലമാണ്. നമുക്കറിയാം, നാട്ടിൽ റിലാക്സ് ചെയ്യാൻ വേണ്ടി ഒരു നല്ല സ്ഥലമാണ്.
അതായത് റിലാക്സ് ചെയ്യാൻ വന്നിരിക്കാൻ പറ്റിയ,
അതിന് പറ്റിയ കടകളുണ്ട്, ഒരുപാട് എല്ലാ രീതിയിലുള്ള സംവിധാനങ്ങളുണ്ട്. ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ എയർപോർട്ട് സീപോർട്ട് റോഡിൻ്റെ ഫേസ് ടു അതിൻ്റെ പണി ഇത്രയും നാളായിട്ട് കഴിഞ്ഞിട്ടില്ല. H M T N A D ആയിട്ടുള്ള തർക്കത്തിൻ്റെ പേരിൽ ഇപ്പോൾ ആയിട്ടുണ്ടെന്നാണ് അത് പറയണത്. അത് അടുത്ത് തന്നെ നടക്കുകയും ചെയ്യും. പക്ഷേ ഇതെന്താ പ്രശ്നം എന്ന് പറഞ്ഞാൽ ശാന്തസുന്ദര രണ്ട് സൈഡിലും പാടം, പിന്നെ ഇവിടെ ഇരിക്കുക, നല്ല കാറ്റ്, എല്ലാ സംവിധാനമുള്ള ഒരു
അതായത് ജോലി തിരക്കിന്റെ ഇടയിൽ ഈ പറഞ്ഞ റിലാക്സ് ചെയ്യാൻ പറ്റിയ നല്ലൊരു സ്ഥലമാണ്
ഒന്ന് റിലാക്സ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ് ഇത്. പക്ഷേ ഇവിടെ ഒരു സംഭവം എന്താ പറയുക, ഇത് ദുരുപയോഗം ചെയ്യണ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കപ്പിൾസ് വന്നിരിക്കും, അതൊക്കെ നാട്ടിൽ നടക്കണതാണ്. പക്ഷേ ഇവിടെ മറ്റേ അസാൻമാർഗിക പ്രവർത്തനങ്ങൾ ഒരുപാട്. നേരം പുലരുവോളം വൈകിട്ട് ഏഴ് മണിക്ക് വന്നാൽ രാവിലെ നാല് മണിക്ക് തിരിച്ചു പോകും. ചില ദിവസം നാല് മണിക്കും പോകില്ല. കാരണം മയക്കുമരുന്നിന് അടിമകളായ ഒരാണും രണ്ട് പെണ്ണും രണ്ടാണും ഒരു പെണ്ണും, ആ രീതിയിലുള്ള സംവിധാനം നമുക്ക്
അപ്പൊ കൊച്ചിയിലെ ഒരു പ്രധാനപ്പെട്ട ഒരു ലഹരി പദാർത്ഥങ്ങളുടെ കേന്ദ്രമാണിത് അല്ലെ, വിൽപ്പന.
അതാണ്. ഇവിടെ കച്ചവടം നടക്കുന്നുണ്ട്, ഇവിടെ കച്ചവടം നടക്കുന്നുണ്ട്. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. അപ്പോൾ ഇതെന്താ പ്രശ്നം എന്ന് പറഞ്ഞാൽ, അത് കൂടാതെ ബൈക്കുകൾ രാത്രി വന്ന് ഒരു ഗ്യാങ് ഇങ്ങോട്ട് വരും, ബൈക്ക് അങ്ങോട്ട് ഓടിക്കും, ഭയങ്കര ഒച്ച. ഈ പറഞ്ഞ പോലെ സൂപ്പർ ബൈക്കുകൾ കണ്ടില്ലേ, പെൺകുട്ടികളും ആൺകുട്ടികളൊക്കെ ഇരിക്കുന്ന സൈഡിൽ കാണാം. അപ്പോൾ ചെല്ലുമ്പോൾ അറിയാതെ അങ്ങോട്ട് നോക്കിയാൽ ബൈക്കുമൊക്കെ കാണാൻ പറ്റും. നമുക്കിതൊന്നും ചോദിക്കാനോ ഈ നാട്ടിലുള്ള ആരും ഒന്നും ചോദിക്കാറില്ല. കാരണം ആരും ആരുടെയും സ്വകാര്യതയിലൊന്നും ഇപ്പോൾ ആ നിലവിലെ ആരുടെയും സ്വകാര്യതയിൽ ഈ കാലഘട്ടത്തിൽ ആർക്കും ഇടപെടാൻ പറ്റൂല.
അല്ല, അപ്പൊ സദാചാര്യ പോലീസായി പോകും അല്ലെ?
കണ്ടില്ലേ, ഇപ്പോൾ കാണുന്ന അറിയാം, നമ്മുടെ മക്കളും കുടുംബമായിട്ടൊന്നും നമുക്ക് ഇതിൽ യാത്ര ചെയ്യാൻ പോലും പറ്റൂല. കുട്ടികളുടെ കണ്ണ് കണ്ണ് പൊത്തി വയ്ക്കേണ്ടി വരും ഇതിൽ പോകുമ്പോൾ.
അത്രക്കും അത്രക്കും മോശമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ്.
അത്ര മോശമായിട്ടുള്ള പ്രവർത്തനമാണ്. എന്നാലും ആളുകൾ നാട്ടുകാരെന്ന നിലയിൽ ആർക്കും ഒരു ശല്യവും ആരും ചെയ്യാറില്ല. പക്ഷെ നാട്ടുകാരെ ശല്യം ചെയ്യുന്ന രീതിയിലേക്ക് ബൈക്കുകളോട് ഇപ്പം മിനിഞ്ഞാന്ന് തന്നെ ഒരു കാറ് ഏകദേശം ഒരു നൂറ്റി അമ്പത് കിലോമീറ്റർ സ്പീഡിലൊരു പിള്ളേർ ഓടിക്കുകയാണ്. വേറെ പുറകേലൊരു കാറിൻ്റെ റൂഫ് ടോപ്പ് തുറന്നു വെച്ചിട്ട് അതേ കൂടെ ഇങ്ങനെ ക്യാമറയിൽ പിടിക്കണം. ഒരു ഒരു റൗണ്ട് പോയി, രണ്ട് റൗണ്ട് പോയി, മൂന്ന് റൗണ്ട് പോയി, നാല് റൗണ്ട് പോയപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി തടുത്ത്.
തടുത്തിട്ട് നാട്ടുകാരെ കൂടി തടുത്തിട്ട് പോലീസിനെ വിളിച്ച് പോലീസിനെ വിളിച്ച് പോലീസ് വന്നു കഴിഞ്ഞപ്പോൾ ഇവന്മാർ ഏകദേശം പത്തും പതിനെട്ടും പ്രാ വയസ്സ് പ്രായമുള്ള കുട്ടികളാണ്, പ്ലസ് ടു മുതൽ ഡിഗ്രി വരെയുള്ള കുട്ടികളാണ്.
നിങ്ങൾ നാട്ടുകാരെ കൂടി. അപ്പൊ അന്ന് രാത്രി സമയം എത്ര ആയിട്ടുണ്ടാവും?
സമയം ഏകദേശം ഒരു പന്ത്രണ്ട് ഒരു മണിയായിട്ടുണ്ടാവും ഇന്നത്തെ ഇന്നത്തെ സമയം തന്നെ.
രാത്രി.
ഈ സമയത്ത് തന്നെ ഉള്ളൊരു സംവിധാനമാണ്. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ പോലീസ് വന്ന് കാറ് ചെക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ അതിൻ്റെ അകത്തൊക്കെ മാരകായുധങ്ങളാണ്. ഇവർ ബിയർ മാത്രമേ കഴിച്ചിട്ടുള്ളൂ എന്ന് പറഞ്ഞു. ബിയർ കഴിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം, നമ്മുടെ നാട്ടിലുള്ളതൊക്കെ ബിയർ കഴിക്കണവരൊക്കെ കണ്ട് അറിയാം. ഇതങ്ങനെയല്ല, വേറെ ഒരു മൂഡിലാണ് ഇവർ. എന്തെങ്കിലും പറഞ്ഞാൽ നമ്മൾ
അതായത് വാഹനത്തിന്റെ വേഗത എത്രയുണ്ട് എന്ന് പരിശോധിക്കാൻ പറ്റിയ സ്ഥലമായിട്ട് മാറി ഇതല്ലേ?
മാറിയൊക്കെയാണ് മാക്സിമം. അങ്ങനെ അവരെ പോലീസ് കൊണ്ടുപോയി. അതേപോലെ തന്നെ ഇന്നലെ ഇപ്പോൾ ഒരു കുട്ടി, അത് ആ അന്ന് കാറിൽ വന്നവരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തൊടുപുഴ വാഴക്കുളം തൊടുപുഴ തൊടുപുഴ വാഴക്കുളത്തുനിന്ന് വന്നേക്കണവരാണ് ഇവര്. പന്ത്രണ്ട് മണിക്ക് രണ്ട് കാർ നിറച്ച്. ഇന്നലെ ഇവിടെ മരിച്ച ഒരു കുട്ടി കണ്ണൂരിൽ നിന്ന് വന്നേക്കണാണ്. അയാളുടെ പെൺസുഹൃത്തുമായിട്ട് വൈകിട്ട് രാത്രി പന്ത്രണ്ടര മുതൽ ഇവിടെ സൂപ്പർ ബൈക്കായിട്ട് റേസാണ്. നാട്ടുകാർക്കൊന്നും കിടക്കാൻ പറ്റാത്ത രീതിയാണ്. ഈ ബൈക്ക് ഇങ്ങനെ ഓടിച്ച് ഓടിച്ച് ഈ നാട് ഈ റോഡെന്ന് വന്നെന്നും പറഞ്ഞുകൊണ്ടും ഇവിടെയുള്ള സാധാരണയുള്ള ആളുകൾക്ക് ഇവിടെ ഇപ്പോൾ ഇൻഫോ പാർക്കിൽ എല്ലാവർക്കും ജോലിക്ക് പോകാൻ പറ്റൂലല്ലോ. ഈ കാലികളെ വളർത്തിയും ഒക്കെ ജീവിക്കുന്ന ആളുകളാണ്. ഈ പോത്തിനെ പാടത്ത് കെട്ടിയിട്ടുണ്ട്. പോത്ത് ഈ ബൈക്കിൻ്റെ വെച്ചിട്ട് കയറ് പൊട്ടിച്ച് റോട്ടിൽ കയറി. ആ പോത്തിനെ ഇടിച്ചാണ് ഈ പയ്യൻ മരിച്ചത്. അതിൻ്റെ ഇന്നലെ രാത്രി രാത്രി മൂന്നരക്കാണ്.
ഇന്നലെ ഇന്നലെ രാത്രി ഉണ്ടായ അപകടം
ചാനലുകളിൽ വന്ന ആറ് മണിന്നാണ്, തെറ്റാണ്. വെളുപ്പിന് ആറ് മണിക്കൊന്നുമല്ല അത്, രാത്രി പുലർച്ചെ മൂന്നേ മുപ്പതിനാണ്.
പുലർച്ചെ മൂന്ന് മുപ്പതിനാണ്.
കണ്ണൂരുള്ള ഒരാള് ഇവിടെ മൂന്നരക്ക് വന്നെങ്കിൽ എന്തിനായിരിക്കും വരുന്നത്?
അതെ അതെ അതെ.
അതാണ് ഇവിടുത്തെ ഒരു പ്രശ്നം.
സുഹൃത്തുക്കളുമായിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടാവും.
പെൺസുഹൃത്തുമായിട്ട് വന്ന പെൺസുഹൃത്തും അപകടനില തരണം ചെയ്യുന്നതാണ്. ആർക്കൊന്നും പറ്റാതിരിക്കട്ടെ, നമുക്കൊക്കെ മക്കളുള്ളതാണല്ലോ.
അതന്നെ
പിന്നെ ഇത് ഈ പോത്തുകളും കാലികളൊക്കെ ഇപ്പൊ നമ്മുടെ നാട്ടിൽ സർവ്വസാധാരണമാണ്. ഇത് അലഞ്ഞു തിരിഞ്ഞ് നടക്കണ കാലികളെ പിടിച്ചു കെട്ടണം എന്നുള്ളത് മുനിസിപ്പാലിറ്റിയാണ് ചെയ്യണത്. ഇപ്പൊ ഞാൻ പോയി ഒരാളുടെ പോത്തിനെ പിടിച്ചു കെട്ടിയിട്ടുണ്ട്, ഈ ആളുകൾ ചോദിക്കും, നീ ആരോ ഞങ്ങളുടെ പോത്തിനെ പിടിക്കാൻ അല്ലെങ്കിൽ പശുവിനെ പിടിക്കാൻ ചോദിക്കും.
അതന്നെ അതന്നെ.
നമ്മുടെ പ്രദേശത്തൊക്കെ തെരുവുനായ്ക്കള്, പശു, കാള, പോത്ത് എല്ലാം ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നുണ്ട്. പക്ഷെ ഇതിനെ ദുരുപയോഗം ചെയ്യണ ഒരുപാട് പേരുണ്ട്. കാരണം കൊമേഴ്സ്യലായിട്ട് ഇപ്പൊ പോത്തിനെ വളർത്തി വിൽക്കണവര് അവരഴിച്ചു റോട്ടിലോട്ട് വരുന്നുണ്ട്. അതിനെ മുഖം നോക്കാതെ അധികാരികൾ നടപടി എടുക്കണം.
ഇതങ്ങ് വാഹനങ്ങളുടെ ശബ്ദം കേട്ടിട്ട് റോഡിലേക്ക് കയറി വരുന്നതാണ് ഈ മൂന്നര സമയത്ത്.
രണ്ടുമുണ്ട്, അഴിച്ചു വിടുന്ന പോത്തുകളും ഉണ്ട്, അത് നമ്മൾ വിടണതുമുണ്ട്.
ആ നിയന്ത്രണമില്ലാണ്ട് വിടുന്ന പോത്തുകളുണ്ട്.
അതിനൊക്കെ പിടിച്ചുകൊണ്ട് കൊണ്ടത് മുനിസിപ്പാലിറ്റിയാണ്. എല്ലാ സ്ഥലത്തും ഇപ്പൊ പൗണ്ട് എന്ന് പറഞ്ഞ സംവിധാനം ഉണ്ടായി പണ്ടൊക്കെ നമ്മുടെ നാട്ടിൽ. ഈ അലഞ്ഞ് അലഞ്ഞിരിഞ്ഞ് നടക്കണ കാലികളെ പിടിച്ചുകൊണ്ട് കെട്ടും.
അതന്നെ, റോഡിൽ അലിഞ്ഞ് നടക്കുന്ന.
ഒന്നുമില്ലെങ്കിൽ മുനിസിപ്പാലിറ്റി ലേലം ചെയ്ത് വെക്കും, അല്ലെങ്കിൽ ഫൈൻ അടച്ച് ഉടമസ്ഥനെ തിരിച്ചു കൊടുക്കും. അപ്പോൾ ഉടമസ്ഥൻ ആരാന്ന് പറയും. ഇതിപ്പോ വണ്ടി വന്നോണ്ട് ഉടമസ്ഥനില്ല.
ഇതിപ്പോ ഒരു അപകടം വന്നു കഴിഞ്ഞാൽ ഉടമസ്ഥനില്ല. ആ,
ആരുടെ പോത്ത്? പോത്തിന്റെ അടുത്ത് ചോദിക്കാൻ പറ്റും. പോത്തും ചത്തോ ഇന്നലെ വന്ന പോത്തും ചത്തോയി.
അത് ശരി.
അപ്പൊ അതാണ് നാട്ടിൽ നടക്കുന്ന ഒരു സംവിധാനം. അത് അധികാരികൾ മുഖം നോക്കാതെ അലഞ്ഞിരിഞ്ഞ് നടക്കണ കാലികളെ പിടിച്ചുകൊണ്ട് പൂട്ടണം. പിന്നെ ഈ പറഞ്ഞ കണ്ടില്ലേ ഈ അനാശാസ്യങ്ങൾ, അതിൻ്റെയൊക്കെ ഉപരി നമ്മളിത് നെഗറ്റീവ് മാത്രം പറയാൻ പറ്റില്ല.
അനാശാസ്യങ്ങൾ അല്ലേ?
ഭയങ്കര കാം ആൻഡ് ക്വയറ്റ് പ്ലേസ് ആണ്. അതുകൂടാതെ നല്ല ഫാമിലികൾ വൈകുന്നേരം നടക്കുന്നുണ്ട്. ഒരുപാട് കുടുംബങ്ങൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റും. ഞാനൊക്കെ മക്കളായിട്ട് ഇവിടെ നടക്കാറുണ്ട്, കുടുംബവും മക്കളും ഉമ്മയൊക്കെ ആയിട്ട് ഇവിടെ നടക്കാറുണ്ട്.
ആ,
ഒരുപാട് പേര് നടക്കും, ഒരുപാട് കടകളുണ്ട്. നല്ല രീതിയിലാണെങ്കിൽ നല്ല രീതിയിലൊന്ന് ഭക്ഷണം കഴിച്ച് സമാ എൻജോയ് ചെയ്ത് പോവാം.
നല്ല നല്ല രീതിയിൽ എൻജോയ് ചെയ്ത് പോവാ അല്ലേ? നല്ല വൈബാണ്.
അതിൻ്റെ ഇടയിൽ ചില ആളുകൾ വന്നുകൊണ്ടും ഈ ബൈക്ക് ഓടിക്കലും എത്ര ജീവനെ ഇപ്പോൾ പോകണം. ഇന്നലെ ഒരാൾ മരിച്ച്, വേറൊരാളെ അടുത്ത പ്രദേശത്തുള്ളൊരു പയ്യൻ വണ്ടി ഇടിച്ചിറങ്ങണം.
അതന്നെ അതന്നെ. ഈ
അത് പോത്തിനിടിച്ചാണ് രാത്രി. ഒന്ന് ഈ ഇത്രയുള്ള റൂറൽ ഏരിയയിലുള്ള ഈ റോഡ് എന്ന് പറയുമ്പോൾ മൃഗങ്ങളൊക്കെ ഉണ്ടാവും, ഏത് നാട്ടിൽ പോയാലും അറിയാലോ. അപ്പോൾ ഈ തെരുവുനായും പോത്തും പശുവൊക്കെ അതൊന്നും ശ്രദ്ധിക്കില്ല.
അതന്നെ അതന്നെ ഉണ്ട്.
ഇപ്പോൾ സ്പീഡ് ബ്രേക്കർ ഇവിടുത്തെ വാർഡ് കൗൺസിലറുടെ നേതൃത്വത്തിൽ വച്ചേക്കണാണ് ഈ സ്പീഡ് ബ്രേക്കർ.
ഈ സ്പീഡ് ആ ശരി.
അത് കാരണം ഈ ജംഗ്ഷന് സ്ഥിരം ആക്സിഡന്റ് ഏരിയ ആയിരുന്നു.
ആ ഹാ
അദ്ദേഹം അത് വച്ച കാരണം കുറച്ച് സമാധാനം.
അതായത് ഇപ്പൊ ഇതിന്റെ സ്റ്റാർട്ടിങ് മുതൽ ലാസ്റ്റ് എൻഡ് വരെയും രണ്ട് കിലോമീറ്റർ സ്ട്രൈറ്റ് ആയിട്ട് കാണാം അല്ലേ?
അതെ അതെ കാണാൻ പറ്റും.
പക്ഷെ ഈ പുറത്തുനിന്ന് വന്ന ആളുകൾക്ക് അറിയില്ല ഇവിടെ സൈഡുകളിൽ വീടുകളുണ്ട്, മൃഗങ്ങളുണ്ടെന്നുള്ളത്.
ഇതറിയില്ല. അത് മാത്രമല്ല പുറത്തുനിന്ന് തന്നെ ഒരു വേറെ ഈ വഴി ഈ പോക്കറ്റ് റോഡിൽ കൂടെ വന്ന് ഇതിൻ്റെ അകത്ത് കയറും. അവർക്ക് ഈ റോഡിൻ്റെ ഡെഡ് എൻഡ് അറിയാൻ പാടില്ല. അവർ സ്പീഡിൽ പോയി ഓടിച്ചിട്ട് മുമ്പൊരു ബൈക്ക് കൊണ്ട് ഓടിച്ചിട്ട് തല ഒടിഞ്ഞു പോയി, തല തെറിച്ചു പോയി.
ആ അതെ.
ആ
അതായത് ഓരോ വാഹനങ്ങളുടെ മീറ്റർ ബോർഡിൽ നൂറ്റി അറുപത് ഇരുന്നൂറ് സ്പീഡ്.
മാക്സിമം
അപ്പൊ അതൊക്കെ ഓടിക്കാനുള്ളതല്ലേ എന്ന് ഈ ചെറുപ്പക്കാരൊരു ഇത്
അതാണ് ഈ സ്പീഡോമീറ്ററിന്റെ ലാസ്റ്റ് ഡെഡ് എൻഡ് വരെ ഇവന്മാർ കൈ കൊടുത്ത് പോകും. സൗണ്ടൊക്കെ ഇന്നിപ്പം നിർഭാഗ്യവശാൽ ഇന്നലെ മരണം നടന്ന കാരണം ഇന്നിപ്പോൾ ഭാഗ്യം കൊണ്ട് ആരുമില്ല. അല്ലെങ്കിൽ ഇവിടെ ബൈക്ക് നിൽക്കാൻ പറ്റില്ല. ഒരു ടീം ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഏതോ നാട്ടിലുള്ള ആൾക്കാർ എന്താ ഇവിടെ നടക്കണമെന്നുള്ളൂ. ഇത്രയും നല്ല റോഡ് പൊളിച്ച് അങ്ങോട്ട് പോകും.
അങ്ങോട്ട് പോകും, സ്പീഡിൽ അങ്ങോട്ട് പോകല്ലേ.
അതാണ്, അത് വലിയ വിലയാണ് കൊടുക്കേണ്ടി വരുള്ളൂ അവസാനം.
അത് യുവാക്കൾക്കറിയില്ല, നിയന്ത്രണം വിട്ടു പോയി കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നൊന്നും പറയാൻ പറ്റില്ല.
എവിടെ എത്തൂന്ന് പറയാൻ പറ്റില്ല. ഈ റോഡ് നിരന്ന് കിടക്കണ അവരുടെ ഓർമ്മ രണ്ട് കിലോമീറ്റർ ഉള്ളൂ എന്ന് പറയാം.
അതന്നെ. അതായത് രണ്ട് സൈഡിൽ നിന്നും ഇതുപോലെ മൃഗങ്ങൾക്ക് കയറി വരാം, ആളുകൾക്ക് കയറി വരാം.
അത് മാത്രമല്ല ഈ റോഡ് രണ്ട് കിലോമീറ്റർ തീരുമെന്ന് അറിയാൻ പാടില്ല. അവിടെ കുഴിയാണല്ലോ നേ അവിടെ പോണം.
ആ ഒരു ലക്ഷ്യമില്ലാണ്ടാണ് ഇവര് സ്പീഡിൽ പോണത്.
അവര് നേരെ ചെല്ലുമ്പോഴും പെട്ടെന്ന് ചവിട്ടിയൊക്കെ കിട്ടൂല. വണ്ടികൾ ഒരു ദിവസം ഒരു വേറൊരു വണ്ടി ഇങ്ങനെ മറിഞ്ഞു മറിഞ്ഞ് അവിടെ പോയി. ഇതിൻ്റെയൊക്കെ ഈ ബൈക്ക് കൊണ്ടുവന്ന ആളുകൾക്കൊന്നും വീട്ടിൽ പറയേണ്ട വന്ന നമ്മൾ ചോദിച്ചു നമ്മളാണ് എല്ലാവരും ഇറങ്ങും.
അത് രാത്രി എല്ലാവരും ഉറങ്ങുന്ന സമയത്ത് അല്ലേ, പുലർച്ചെ രണ്ട് മണി ഒരു മണി.
ഈ മക്കളെ ഈ മക്കള് വീ
ഞങ്ങൾ ഞങ്ങളിപ്പോ പോകുന്നത് തന്നെ ഒന്ന് ഒരു മണിക്കാണ് ഈ ഇപ്പൊ ഈ യാത്ര. ഇപ്പൊ തന്നെ എത്രയോ വാഹനങ്ങളാണ് ഇപ്പൊ ഇവിടെ സൈഡിലുള്ളത്.
അതാണ്. വേറൊരു കാര്യം വേറൊരു കാര്യം എന്ന് പറയുക, ഹോസ്റ്റലിൽ താമസിക്കുന്ന പെൺകുട്ടികളും ആൺകുട്ടികളുമാണ്.
അത് യുവതി യുവാക്കളാണ് ഏറ്റവും കൂടുതൽ അല്ലേ?
അവരുടെ വീട്ടിൽ വിചാരിക്കണത് മക്കള് വീട്ടിലിരുന്ന് പഠിക്കുക, ഹോസ് ഒന്നും പറയാൻ പറ്റില്ല.
അല്ല, അതിൽ മാതാപിതാക്കൾ നമുക്കൊന്നും പറയാൻ പറ്റില്ല. ഇവര് പതിനെട്ട് വയസ്സ് കഴിഞ്ഞ് അവർക്ക് ഏത് സ്വാതന്ത്ര്യത്തിലും നടക്കുകയും ചെയ്യാം.
അതാ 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 അതാണ്.
പക്ഷെ അവരിപ്പോ ചോദിക്കുന്നത് തന്നെയാണ്, ഞങ്ങൾക്ക് സ്വാതന്ത്ര്യം കിട്ടി, ഞങ്ങൾ സ്വതന്ത്രമായിട്ട് ജീവിക്കണ എന്ത് കുഴപ്പം?
ഇപ്പൊ നമ്മള് നമ്മള് പോയി ചോദിച്ചപ്പോ ഇവിടുത്തെ കഴിഞ്ഞ ദിവസം രണ്ടു ദിവസം പെൺ സുഹൃത്ത് പെണ്ണുങ്ങൾ ഇവിടെ ബാലവാടിയിലെ ടീച്ചറൊക്കെ പോയി ചോദിച്ച് എന്താ നിങ്ങൾ കാണിക്കണേന്ന് ചോദിച്ച് വൈ വെളുപ്പിന് പത്ത് മണിയായപ്പോഴും വന്ന് പകലുണ്ട് ഈ സംഭവം തന്നെ.
അത് ശരി. ആ രാത്രി മാത്രമല്ല പകലും
അവർ പകലുണ്ട്. നിങ്ങളെന്താ ഞങ്ങൾക്കറിയാം കാര്യം നോക്കാൻ വേണ്ടി നിങ്ങളറിയാം. അപ്പൊ ആണുങ്ങൾ ഒരു രക്ഷയില്ല.
സ്വയം നിയന്ത്രിക്കുക അല്ലാണ്ട് വേറൊരു രക്ഷയില്ല. ഇപ്പൊ പോലീസിനോ അല്ലെങ്കിൽ അധികാരികൾക്കോ ഒന്നും ഇവിടെ ചെയ്യാൻ പറ്റില്ല.
പിന്നെ ഈ പറഞ്ഞ മയക്കുമരുന്ന് മാഫിയയുടെ ഒരു ഹബ്ബായി മാറിയിട്ടുണ്ട് ഇവിടെ എന്ന് പറഞ്ഞാൽ.
മാറിയിരിക്കുകയാണ്. കൊച്ചിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലമാണ് ഇപ്പൊ സീപോർട്ട് എയർപോർട്ട് റോഡ് അല്ലേ?
ആ അതാണ് ഈ ഈ രാസലഹരിയൊക്കെ വൻതോതിലൂടെ വിറ്റഴിക്കപ്പെടുന്നുണ്ട്. കാരണം അവരുടെ ചില സിഗ്നലുകളൊക്കെ ഈ പറഞ്ഞ ലേസർ ലൈറ്റ് ആകാശത്തോട്ട് അടിക്കുമ്പോൾ ആൾ വരും. അതൊക്കെ കാണാറുണ്ട് നമ്മളെ പരിക്ക് പല
ഓ അത് അത് വാങ്ങിക്കുന്ന കൊടുക്കുന്നവർക്കും അറിയാം അതിന്റെ സിഗ്നൽ എന്താന്നുള്ളത്.
അറിയാം അവരുടെ സിഗ്നല്. പല വണ്ടികളും ടീമും വന്ന് ഇവിടെ കയറുന്നത്. അതൊക്കെ അധികാരികളും പോലീസും ഒക്കെ നല്ല ജാഗ്രത പുലർത്തിയാലാണ് ഈ വരും തലമുറേനെ ഈ നാടിനെ ഈ റോഡിനെയും എല്ലാം രക്ഷിക്കാൻ പറ്റുള്ളൂ.
രക്ഷിക്കാൻ കഴിയുള്ളൂ. അതന്നെ.
അത് വലിയൊരു സംഭവം തന്നെ.
അല്ല, ഇത് ഓരോ യുവാക്കളും സ്വയം നിയന്ത്രിക്കുക, അതല്ലാതെ മറ്റൊരു മാർഗമില്ല.
അതെ അതെ. ഇല്ല ഇല്ല ഇല്ല.
അധികാരികൾക്ക് പറയുന്നതിന് ഒരു പരിധിയുണ്ട്.
അതെ അതെ അതെ.
പക്ഷേ വേറെ പ്രശ്നങ്ങളൊന്നും ഇവിടെ വരുന്നില്ല, നാട്ടുകാർക്ക് ബുദ്ധിമുട്ടില്ല. പക്ഷെ ആ അപ്പൊ അവിടെ സദാചാര്യ പോലീസാവും.
നാട്ടുകാരൊന്നും ഒന്നിലും ഇടപെടാറില്ല. അത് തന്നെയാണ് ഏറ്റവും വലിയ.
അപ്പൊ അതിന്റെ പേരിൽ നാട്ടുകാരും ഇടപെടുന്നില്ല.
അതെ അതെ അതെ.
പിന്നെ നല്ല രീതിയിൽ വരികയാണെങ്കിൽ എല്ലാവർക്കും നല്ല ഭക്ഷണങ്ങൾ കഴിച്ച് അല്ലേ?
നല്ലത് എല്ലാം അതിനുള്ള സാറ്.
പുലർച്ചെ എത്ര മണി എത്ര മണി വരെ
നാല് മണി വരെയൊക്കെ കടകളുണ്ട്. ട്വന്റി ഫോർ അവറുള്ള ടീ കടകളുണ്ട്.
കടകളുണ്ടാവും അല്ലേ?
അതുകൂടാതെ നാല് മണി വരെ, രണ്ട് മണി എല്ലാ ആ, രീതിയിലുള്ള ഭക്ഷണങ്ങളും ഉണ്ട്. ഇപ്പോൾ signature cafe, tea cafe, seaport cafe, അങ്ങനെ പല കഫേകളും ഉണ്ട് ഇവിടെ.
ആ
അവർക്കൊക്കെ എൻജോയ് ചെയ്യാനാണ് നല്ല പോസിറ്റീവ് വൈബിൽ എടുക്കണമെങ്കിൽ നല്ല രീതിയിലുണ്ട്.
എല്ലാം എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലം ദുരുപയോഗം ചെയ്യണം.
അത് ദുരുപയോഗം ചെയ്യണ ചില സാമൂഹ്യ ദ്രോഹികളും ഉണ്ട് അതിൻ്റെ കൂടെ. അത്രേ ഉള്ളൂ സംഭവം.
അതന്നെ. ഒരു സ്ഥലത്ത് നല്ലതുണ്ടാവും ചീത്തയുണ്ടാവും എന്ന് പറഞ്ഞ പോലെയാണ്.
ചീത്തയുണ്ടാവും പറഞ്ഞ പോലെ അതാണ് അതാണ് കുടുംബമൊക്കെ ആയിട്ട് വന്നിരിക്കാൻ പറ്റിയ ഒരു നല്ല സൂപ്പർ വൈബുള്ള ഒരു സ്ഥലവും
അപ്പൊ അധികാരികൾ ഇതിനെതിരെ ശ്രദ്ധ ചെലുത്തണം.
അതാണ്. അത് ഏറ്റവും ഫസ്റ്റ് വേണ്ടത്, ഏറ്റവും ഫസ്റ്റ് വേണ്ടത് ഒന്ന് റോഡിന്റെ പണി പൂർത്തീകരിക്കുക എന്നുള്ളത്.
അതായത് പോലീസ് രാത്രി നൈറ്റ് പെട്രോളിങ് ശക്തമാക്കണം അല്ലേ? എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കണം.
പത്ത് വർഷമായിട്ട് ഇത് ഇങ്ങനെ തന്നെ കിടക്കണത്.
ഈ തെരുവിളക്കുകളില്ല, അങ്ങനെയുള്ള ഒരുപാട്, അതായത് സാമൂഹ്യദ്രോഹികൾക്ക് പറ്റിയ എല്ലാ സാഹചര്യവും ഇവിടെ ഒത്തുചേർന്നുണ്ട്.
ഒന്ന് തെരുവിളക്കുകളില്ല, അതാണ്. ര- ഒന്ന് ഈ റോഡിന്റെ പണി പൂർത്തീകരിക്കുക. രണ്ട് അലഞ്ഞിരിഞ്ഞ് നടക്കുന്ന കാലികളെ പിടിച്ചു കെട്ടുക മുനിസിപ്പാലിറ്റിയുടെ നേതൃത്വത്തിൽ അധികാരികൾ. പിന്നെ അതുകൂടാതെ ഈ ഓവർ സ്പീഡിൽ പോണ ബൈക്കും കാറുകളും എല്ലാം ഇതാക്കുക, മയക്കുമരുന്ന് മാഫിയനെ നിയന്ത്രിക്കുക.
പിടിച്ചെടുക്കുക,
പിന്നെ പോലീസ് പെട്രോളിങ് ശക്തമാക്കണം.
ഫുൾ ശക്തമാക്കുക, രാത്രികാലങ്ങളിൽ ശക്തമാക്കുക, രാത്രികാലം പകലും ശക്തമാക്കണം.
അതെ അതെ അതെ. പകലും പെട്രോളിങ് ശക്തമാക്കാം.
ഇനിയൊരു ജീവൻ ഇവിടെ പൊലിയരുത്. സീപോർട്ട് എയർപോർട്ട് റോഡിൽ നിരവധി അപകടങ്ങളാണ് ഉണ്ടാകുന്നത്. രാത്രികാലങ്ങളിൽ നിയന്ത്രണമില്ലാതെയാണ് വാഹനങ്ങൾ ഇവിടെ റേസിംഗ് നടത്തുന്നത്. സാമൂഹ്യ വിരുദ്ധരുടെയും ലഹരി പദാർത്ഥങ്ങളുടെയും വിൽപ്പന കേന്ദ്രമായി മാറിയിരിക്കുകയാണ് സീപോർട്ട് എയർപോർട്ടിൻ്റെ രണ്ടാം ഘട്ട നിർമ്മാണം നടക്കുന്ന ഈ സ്ഥലം. അതുകൂടാതെ പോലീസിൻ്റെ ശക്തമായിട്ടുള്ള രാത്രി പരിശോധനകൾ ശക്തിപ്പെടുത്തണമെന്നാണ് നാട്ടുകാരുടെ ഒന്നടങ്കം ആവശ്യം.